അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളെപ്പോഴും വാട്സപ്പിലൂടെ ആയിട്ടും വീഡിയോന്റെ താഴെയൊക്കെ ആയിട്ട് ഇത്ത ദുആ ചെയ്യണമെന്ന് എപ്പോഴും എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്. അതായത് കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ അത് ഒരുപാട് പേര് ഓതി നോക്കിയിട്ട് നിയ്യത്താക്കി ഓതിയിട്ട് അവർക്ക് ഫലം കിട്ടിയിത്ത എന്ന് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഒരുപാട് ഒരുപാട് മാസം മുന്നേ ആയിട്ട് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടത് അതിൽ. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ കുറേയൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് വിഷമത്തിലാണ് പലരുമുള്ളത്, പലവിധ തരത്തിലുള്ള ഇടങ്ങേറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ നിയ്യത്താക്കി ഓതിയാൽ നല്ല വിശ്വാസം മനസ്സിൽ വെച്ച് ഓതുക. നല്ല മനസ്സോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്. തീർച്ചയായിട്ടും അത് ഓതിയാൽ ഫലം കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ട് തന്നെ നിയ്യത്താക്കുക. അല്ലാണ്ട് കേൾക്കുന്ന സമയത്ത് തന്നെ ആ ഇൻഷാ അല്ലാ നോക്കണം, ചിലപ്പം നടന്നാലോ ഞാനൊന്ന് നോക്കട്ടെ, അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ടല്ല കേട്ടോ. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഇതിന് ഫലം കിട്ടുമല്ലോ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തല്ലേ എന്ന മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കാണും. അള്ളാഹു അർഹമായിട്ടുള്ള ഫലം നമുക്ക് നൽകട്ടെ. അപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, മഗ്‌രിബ് നമസ്കരിച്ച് അതിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇശാ ബാങ്കിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട്, മനസ്സിലായില്ലേ? അതായത് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ആയിട്ട് അങ്ങനെയല്ല കേട്ടോ, മഗ്‌രിബിൻ്റെ ശേഷമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നാല് യാസീൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഞാൻ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേര് നിത്യമായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഫലം കിട്ടി എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട്, വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ഒരെട്ട് മാസം മുന്നേ ഒക്കെ ആയിട്ടാണ് നിങ്ങളോട് ഈ ഈ കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അതൊരുപാട് പേര് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിൽ നമ്മളിപ്പോൾ ഓരോ വീഡിയോ കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ കമൻറ്റ് പോയി നോക്കുമല്ലോ, എല്ലാവരുടെയും അഭിപ്രായം എന്താണ് എന്ന്. അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഫലം കിട്ടി എന്ന കമൻറ്റ് കണ്ടാണിത്ത ഞാൻ ആ വീഡിയോ അത് ഫുള്ളായിട്ട് ഞാൻ കേട്ട് അതിൽ പറഞ്ഞ പോലെ ഞാൻ നിയ്യത്താക്കി ഓതി. അൽഹംദുലില്ലാ, ആ പറഞ്ഞ രീതിയിൽ തന്നെ മൂന്നാമത്തെ ദിവസം തന്നെ എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയെന്ന് അൽഹംദുലില്ലാ.
അങ്ങനെ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ആ ഒരു കാര്യം ഒന്നുകൂടി ഷെയർ ചെയ്യട്ടെ. ഒരുപാട് പേര് വിഷമങ്ങളും പ്രയാസങ്ങളും ഇപ്പോൾ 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 രണ്ട് ആഴ്ചൻ്റെ ഉള്ളിലായിട്ട് പല ഒരുപാട് മെസ്സേജ് വരുന്നത് എന്താണെന്നറിയോ? മാനസികമായിട്ടുള്ള ടെൻഷൻ, കടം കൊണ്ടുള്ള കടം കൊണ്ട് പ്രയാസമാണ്, ഇത്ത ഇത്ത ദുആ ചെയ്യണം, ഒരു സമാധാനവുമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല. അങ്ങനെയാണ് ഒരുപാട് പേര് കടം കൊണ്ടാണ് പ്രയാസമുള്ളത്. അപ്പോൾ ആ കടം വീടി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കുക. ഈ പറയുന്നത് പോലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നാല് യാസീൻ കിബിലക്ക് മുന്നിട്ടിരുന്നിട്ട് വുളുവോട് കൂടി, വുളു വേണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എന്നാലും അതും ചിലപ്പോൾ അറിയാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ചിലപ്പോൾ നിങ്ങൾ കരുതുമ്പോൾ വുളു വേണമെന്നൊക്കെ നമുക്ക് അറിയാലോ എന്ന്. അത് ഒരുപാട് പേരുണ്ട് എൻ്റെ വാട്സപ്പിലായിട്ട് വന്ന് പറയുന്നവർ, യാസീൻ അറിയില്ല ഇത്ത നിങ്ങൾ, ഞാൻ ഫാത്തിഹയും ഖുൽ ഹു അല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് അതൊക്കെ ഞാൻ മലയാളത്തിലായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഒരു ഉമ്മാക്ക് ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, എന്നോട് അവർ പറഞ്ഞതാണ്, എനിക്ക് അറബി എനിക്ക് നോക്കി ഓതാൻ അറിയില്ല, എനിക്ക് കാണാപാഠം അറിയില്ല, ഞാൻ മദ്രസയിൽ പോയിട്ടില്ല, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ, ഫാത്തിഹയും ആ സൂറത്തൊക്കെ ഉണ്ടല്ലോ അതൊന്ന് മലയാളത്തിലായിട്ട് നിങ്ങൾ എനിക്ക് എഴുതി തരുമോ എന്ന്. അങ്ങനെ ഞാൻ വാട്സപ്പിലായിട്ട് എഴുതിയിട്ട് അവർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹില്ലേ, സ്വലാത്തുൽ ഫാത്തിഹ്, നാരീത്ത് സ്വലാത്ത്, അസ്തഗ്ഫിറുല്ലാഹ് അലീം, ഇങ്ങനെ കുറച്ച് ദിക്റുകളൊക്കെ ആയിട്ട്. കാരണം അവർ ഓതാതിരിക്കുകയാണ്, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ അറിവല്ലേ അവർക്ക് പകർന്നു കൊടുത്താൽ ആ ഒരു കൂലി നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം അതിന് മെനക്കെട്ടിരുന്ന് ഒക്കെ അറബിയിലാക്കി ഞാൻ സ്വന്തമായിട്ട് എഴുതി എടുത്ത് വലിയൊരു പേപ്പറിലാക്കി വലിയ അക്ഷരത്തിലാക്കി അവർക്ക് എഴുതിയിട്ട് ഫോട്ടോ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവും. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഒരു ഉമ്മയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ഒരുപാട് പേരുണ്ട് ഒരു കാര്യവും അറിയാത്തവർ, യാസീൻ ഓതാൻ അറിയാത്തവരുണ്ട്, ഫാത്തിഹ ഓതാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത് വുളുവോട് കൂടിയിട്ട്, മനസ്സിലായില്ലേ? ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് വുളു എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ട് ഇരുന്ന് നാല് യാസീൻ ഒരുമിച്ച് ഓതുക. നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളുമെല്ലാം മനസ്സിൽ വെക്കുക. റബ്ബേ, ഈ നാല് യാസീൻ ആർക്കാണ് ഓതേണ്ടതെന്നറിയോ? ഈ ഈ നാലിപ്പം ഞാൻ ഈ പറഞ്ഞ നാല് യാസീൻ ഓതേണ്ടത് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിലാണ്. മനസ്സിലായില്ലേ? അത് പ്രത്യേകമായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കണം. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ ഇൻഷാ അല്ലാ ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് റബ്ബെ ഞാൻ നിയ്യത്താക്കുന്നു, ഞാൻ ഓതുമെന്ന്. ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും അല്ലേ? ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഈ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളും അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. വൃത്തിയാവുന്ന സമയത്ത് ഇശാ മഗ്‌രിബ് ഇന്ന ദിവസം മാത്രം ചെല്ലണം എന്നൊന്നുമില്ല. ഏത് ദിവസവും നിങ്ങൾക്ക് പറ്റുന്നൊരു സമയത്ത് ദിവസം, സമയത്തല്ല കേട്ടോ, സമയം ഇശാ മഗ്‌രിബ്.
ഇടയിൽ തന്നെ ചെയ്യണം. നല്ല മനസ്സോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്ന ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇളക്കം വരുന്നുണ്ട് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് കയ്യിലെടുത്തിട്ടാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിയ്യത്താക്കി ഇന്നോ നാളെയോ മറ്റന്നാളോ അല്ലെ ഇപ്പോൾ ഇന്ന് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇന്ന് എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളെ സങ്കടങ്ങൾ, കടം കൊണ്ടുള്ള വിഷമമാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനുണ്ട്, എന്തെ അല്ലെങ്കിൽ വീട്ടിലോരോ കാര്യത്തിന് ടെൻഷനുണ്ട്, ഭർത്താവിന് സ്നേഹമില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മക്കൾ നോക്കുന്നില്ല, മക്കൾക്ക് ഒരുപാട് ചീത്ത സ്വഭാവങ്ങളുണ്ട്, അതൊക്കെ മാറിക്കിട്ടാൻ എന്തിന് പറയുന്നത് ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടും. ഞാൻ ഈ ഇപ്പം ഈ കാണിച്ചിട്ടുണ്ട് ഇതിൽ സ്ക്രീനിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് കമൻറ്റുകളാണ്. കുറച്ച് കമൻറ്റൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചതാണിത്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് പറയാൻ നിങ്ങളോട് പറയാൻ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു സഹോദരി ഇപ്പം മെനിയാന്നായിട്ട് എന്നോട് പറഞ്ഞതാണ്, ഇത്താൻ്റെ ഈ വീഡിയോ, ആ വീഡിയോൻ്റെ ലിങ്കും എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞതാണ്. ഞാനിപ്പം ആണെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് ആ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ആ ഇട്ട വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ ആ ലിങ്കിൽ കയറിയിട്ട് ആ വീഡിയോ ഒന്ന് നിങ്ങൾ കേട്ട് നോക്കേണ്ടി. ഒരുപാട് കുറേ മുന്നേ ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് അവൾ നിയ്യത്താക്കി ഓതിയിട്ടുള്ളത്. എന്തോ ഒരു കാര്യം പറഞ്ഞ്, എനിക്ക് ഓർമ്മയില്ല എന്താന്ന്, എന്തോ ഒരു ആകെ വേ പ്രയാസപ്പെട്ട ഒരു വിഷമിച്ച ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കി. അവൾ ഇങ്ങനെയുള്ള ദിക്റും സ്വലാത്തും ഇങ്ങനെ യൂട്യൂബിൽ കയറിയിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഇത്താൻ്റെ വീഡിയോ എനിക്കതിൽ കാണാൻ പറ്റിയത് എന്ന്. അൽഹംദുലില്ലാ, അവൾ നമ്പറൊക്കെ എടുത്ത് വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് സംസാരിക്കുന്ന ഒരാളാണ്, വിഷമവും പ്രയാസങ്ങളും ഒക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അവൾക്കതിന് ഫലം കിട്ടി. അതുകൊണ്ട് വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞു. അപ്പോഴാണ് നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം ഒന്നും കൂടി ഞാൻ ഷെയർ ആക്കട്ടെ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല മനസ്സോടെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കട്ടോ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. ഒരുപാട് ഉമ്മമാർ സ്ഥിരമായിട്ട് വന്നിട്ട് ഓരോ വിഷമങ്ങളൊക്കെ പറയാറുണ്ട്, ഇത്ത ദുആ ചെയ്യണം പ്രത്യേകമായിട്ട്, ഇത്ത നിങ്ങളോട് പ്ലീസ് മറന്നു പോവരുത്. ആരെ കാര്യവും ഞാൻ മറന്നു പോവാറില്ല. എന്നോട് ആരൊക്കെയാണോ റബ്ബെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ എന്ന് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ദിവസമായിട്ടും ഫാത്തിഹ ഓതാറില്ലേ? നിങ്ങളെല്ലാവരും കൂടെയായിട്ട് ഓതാറില്ലേ? നമുക്ക് ഒരുമിച്ച് മൂന്ന് ഫാത്തിഹ ഓതാട്ടോ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്വലാത്ത് ചൊല്ല, പതിനൊന്ന് സ്വലാത്ത് നിങ്ങളൊപ്പമായിട്ട് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അപ്പം സ്വലാത്ത് ഒരുമിച്ച് ചൊല്ലി അള്ളാഹു നമ്മുടെ സ്വലാത്തുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട് റഹ്മാനെ. ഞങ്ങളെ ബുദ്ധിമുട്ടുകളെല്ലാം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ല. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ.
റഹ്മാനെ, എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് കൊണ്ട. ഞങ്ങളെ കടം വീട്ടാൻ ഒരു വഴിയും ഞങ്ങളെ മുന്നിൽ കാണുന്നില്ല റഹ്മാനെ. നീ വലിയവനാണല്ലോ റഹ്മാനായ റബ്ബേ. ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനായ റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചെല്ലുന്ന ഇബാദത്തിനെ സ്വീകരിക്ക്. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിനെ സ്വീകരിക്കല്ല. സ്വലാത്തിനെ സ്വീകരിക്ക്. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടും വിഷമങ്ങളും തീർക്കല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തല്ല. ദാരിദ്ര്യം തന്ന് ഞങ്ങൾ ആരെയും നീ ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളേറ്റവും വിഷമം കടമാണ് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ അല്ലാ. നീ ഞങ്ങളെ കൈയൊയ്യല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈയൊയ്യല്ലേ റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ ഒറ്റപ്പെടുത്തല്ല അല്ലാ. ആരൊക്കെ തള്ളി പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും റഹ്മാനെ, നിൻ്റെ തുണ ഞങ്ങൾക്ക് വേണം റഹ്മാനെ. നീ ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. റഹ്മാനെ, നിൻ്റെ ഒരു നോട്ടം ഞങ്ങളിൽ ഉണ്ടാവണം റഹ്മാനെ. റബ്ബേ, ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ നിരവധി പേരാണ് റബ്ബേ ദുആ ചെയ്യാൻ പറയാറുള്ളത്. റബ്ബേ, നീ അവരുടെയൊക്കെ പ്രയാസം കാണുന്നവനല്ലേ അല്ലാ. പ്രയാസങ്ങൾ മാറ്റി സമാധാനം നൽകല്ല. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടല്ല. മനസ്സിന് സമാധാനമില്ലാത്തത് കടം കൊണ്ടാണല്ല. കടങ്ങൾ വീട്ടാനുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ആമീൻ. എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഇത്ത ലൈവിലൂടെ വരുമോ, ഇത്താനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന് ഒരുപാട് പേര് പറഞ്ഞു. അങ്ങനെ ലൈവിലൂടെ വരാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കായിരിക്കും എന്നെ കാണാൻ ആഗ്രഹമുള്ളത്. നമ്മളെല്ലാവരും സ്ത്രീകളാണ്, സ്ത്രീകൾക്കായിട്ടുള്ളൊരു ചാനലുമാണിത്.
അപ്പോൾ ഞാൻ കരുതി വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരെയും ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.